യോഗി ആദിത്യനാഥിനെക്കുറിച്ചുള്ള സിനിമ ബോംബെ ഹൈക്കോടതി കാണും. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതിനെതിരായ ഹർജിയിലാണ് നടപടി.
യോഗി ആദിത്യനാഥിൽ നിന്ന് NOC ലഭിക്കണമെന്ന് സെൻസർ ബോർഡ് നിർബന്ധം പിടിച്ചതിനെ തുടർന്നാണ് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് വീണ്ടും ചേരുകയാണ് Sreenath Chandran. Sreenath, good morning again. അതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയിൽ നിന്നൊരു NOC വേണമെന്ന് സെൻസർ ബോർഡ് ശഠിക്കാൻ കാരണം?
കൃഷ്ണ, ഈ മാസം 1-ാം തീയതി റിലീസ് ആവേണ്ട ചിത്രമായിരുന്നു ഈ അജയ് the untold story എന്നത്. യോഗി ആദിത്യനാഥിന്റെ ജീവിതമാണ് ഈ സിനിമയിൽ പശ്ചാത്തലമായി വരുന്നത്. പക്ഷേ ഈ സിനിമ യഥാർത്ഥത്തിൽ ആസ്പദമാവുന്നത് the monk who became chief minister എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് എന്നതാണ് നിർമ്മാതാക്കൾ പറയുന്നത്. പക്ഷേ സെൻസർ ബോർഡ് ഇതിന് അനുമതി നൽകിയില്ല, സെൻസർ സർട്ടിഫിക്കറ്റ് നൽകിയില്ല. 21 കട്ടുകൾ സിനിമയ്ക്ക് ആദ്യം നിർദ്ദേശിച്ചു. പിന്നാലെയാണ് യോഗി ആദിത്യനാഥിന്റെ ഓഫീസിൽ നിന്നൊരു NOC, ഈ സിനിമ യോഗി ആദിത്യനാഥിനെ കുറിച്ചാകുമ്പോൾ അങ്ങനെ ഒരു NOC ആവശ്യമുണ്ട് എന്ന നിലപാടെടുത്തു. എന്നാൽ നിർമ്മാതാക്കളാവട്ടെ ഇത് ഒരു പുസ്തകത്തെ നേരത്തെ തന്നെ പൊതുമധ്യത്തിലുള്ള ഒരു പുസ്തകത്തെ ആസ്പദമാക്കിയാണ് സിനിമ എടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് അത്തരമൊരു നിബന്ധന വെക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെയാണ് ഈ പ്രശ്നം കോടതിയിലേക്ക് എത്തുന്നത്. കോടതി 25-ാം തീയതി വീണ്ടും ഇതിൽ വാദം കേൾക്കും. അതിനു മുൻപ് കോടതി ഈ സിനിമ കണ്ടതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്നതാണ് ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഇതിന്റെ റിലീസ് 21-ാം തീയതി നടത്തേണ്ടതായിരുന്നു. അതിനി സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മുറയ്ക്ക് മറ്റൊരു തീയതിയിലേക്ക് ഇനി ഏതായാലും മാറ്റിവെക്കേണ്ടി വരികയും ചെയ്യും.
ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.